രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ഹംഗറിയിലെ ബുഡാപെസ്റ്റ് വേദിയാകുമ്പോൾ ലോകം കാത്തിരുന്നത് വീണ്ടുമൊരു ഇന്ത്യ പാക് പോരിനായിരുന്നു. ഇന്ത്യക്കായി നീരജ് ചോപ്രയും പാകിസ്ഥാനായി അർഷാദ് നദീമും ജാവലിൻ എറിയാനിറങ്ങുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വ്യത്യാസത്തിൽ നീരജ് നദീമിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി സ്വർണമണിഞ്ഞു. അന്ന് ഒന്നാമതെത്തിയ നീരജ് ത്രിവർണ പതാകയേന്തി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ അടുത്തുണ്ടായിരുന്ന നദീമിനെയും സമീപത്തേക്ക് വിളിച്ചു. ഇന്ത്യൻ പതാകയുടെ തണലിൽ നദീം നിന്നപ്പോൾ കായികവേദിയിലെ എതിരാളികളുടെ സൗഹൃദം ലോകമാകെ ആഘോഷമാക്കി. അന്ന് ഇന്ത്യൻ പതാകയ്ക്ക് കീഴിൽ നിന്നതിന് സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും അർഷാദ് ഇരയായപ്പോൾ ഏറ്റവും വിലപ്പെട്ട അഭിനന്ദനം ലഭിച്ചത് നീരജിൻ്റെ അമ്മ സരോജ് ദേവിയിൽ നിന്നായിരുന്നു. കളിക്കളത്തിൽ എല്ലാവരും താരങ്ങൾ മാത്രമാണെന്നും പാകിസ്ഥാൻ താരത്തെ ഓർത്തും ഞാൻ സന്തോഷവതിയാണെന്നുമായിരുന്നു സരോജിൻ്റെ വാക്കുകൾ.
बस जी हम यही कहना चाहते हैं, जो बच्चे खिलाड़ी जा रहे थे इंडिया के।
ഒളിമ്പിക്സിൽ നീരജിനെ പിന്നിലാക്കി നദീം സ്വർണം നേടിയപ്പോഴും അവരുടെ പ്രതികരണമെത്തി. വെള്ളി നേട്ടത്തിൽ ഞാൻ സന്തുഷ്ടയാണ്. സ്വർണം നേടിയ അർഷാദും എൻ്റെ മകനെ പോലെയാണ്. ആ അമ്മ വീണ്ടും ഹൃദയങ്ങൾ കീഴടക്കി.
नहीं जी, हम तो बहुत खुश है। हमने तो सिल्वर भी गोल्ड वर्गा लग रहा, गोल्ड उसका गया, वो भी मारे लड़का जी मेहनत करके सब।
ഇത്തവണ പാകിസ്ഥാന് വേണ്ടി പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കാനിറങ്ങിയ ഏഴുപേരിൽ മറ്റെല്ലാവരും ആദ്യ റൗണ്ടിൽ തന്നെ മടങ്ങിയപ്പോൾ അവശേഷിച്ച നദീമിലായിരുന്നു അവരുടെ എല്ലാ മെഡൽ പ്രതീക്ഷയും. ആ പ്രതീക്ഷയവൻ തെറ്റിച്ചില്ല. പാകിസ്ഥാൻ്റെ ചരിത്രത്തിലെ ആദ്യ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടിയെടുത്താണ് താരം പാകിസ്ഥാൻ്റെ ഹീറോയായിരിക്കുന്നത്. ഒളിമ്പിക്സ് റെക്കോർഡും രാജ്യത്തിനായി ആദ്യ വ്യക്തിഗത സ്വർണവും സമ്മാനിച്ചാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. പാരീസ് ഒളിമ്പിക്സിന് മുമ്പ് ഏറ്റുമുട്ടിയ ഒമ്പത് വേദികളിലും നീരജിന് പിന്നിലായിരുന്നു നദീമിൻ്റെ ഇടം. നീരജ് സ്വർണമണിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ മത്സരിച്ചിരുന്നെങ്കിലും നാലാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഗുവാഹത്തിയിൽ സൗത്ത് ഏഷ്യൻ ഗെയിംസ് വേദിയിലാണ് ഇരുവരും ആദ്യമായി നേർക്കുനേർ വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പതിയെ പതിയെ നീരജുമായുള്ള അകലം കുറച്ചുകൊണ്ടുവന്ന നദീം പാരീസിൽ അവനെ മറികടന്ന് സ്വപ്ന നേട്ടത്തിലെത്തുകയും ചെയ്തിരിക്കുന്നു. കളത്തിലെ പോരിനപ്പുറം അതിർത്തികൾ ഭേദിച്ചുള്ള സൗഹൃദത്തിൻ്റെയും ആദരവിൻ്റെയും കൂടി മാതൃകകളാണ് നീരജും നദീമും. രാഷ്ട്രീയ ഭിന്നതകളെ പുറത്തു നിർത്തി കളിയെ അതിൻ്റെ സ്പിരിറ്റിലെടുക്കണമെന്ന സന്ദേശം കൂടി ഇവർ പകരുന്നു. നീരജിൻ്റെയും നദീമിൻ്റെയും ജാവലിൻ ഇനിയും ദൂരങ്ങൾ താണ്ടി മുന്നേറട്ടെ.